Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റിലേക്ക് പോവാം. സോ നമ്മൾ രാവിലെ പ്രെഡിക്റ്റ് ചെയ്തിരുന്നതാണ് ഈ ആഴ്ച sharanya അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീരേഖ പുറത്തു പോകുമെന്ന്. ഇവർ തമ്മിൽ വോട്ടിങ്ങിൽ ഒരു നാരോ ഡിഫറൻസേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു വൺ പെർസെൻറ്റേജിൻ്റെ ഒരു ഡിഫറൻസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് sharanya പുറത്തായിരിക്കുന്നു എന്നുള്ളതാണ്. ജെന്യൂനായിട്ടുള്ള സോഴ്സാണ്. അപ്പോൾ ഒരാൾ എവിക്ഷൻ നടന്നിട്ടുണ്ട്, ഇനി ഒരാൾ കൂടി ഉണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം സൺഡേ എപ്പിസോഡിൻ്റെ ഷൂട്ട് കഴിഞ്ഞതായിട്ട് അറിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരാൾ കൂടി ഉണ്ടാകാം, ചിലപ്പോൾ ഒരു എവിക്ഷൻ മാത്രമേ ഈ ആഴ്ച ഉണ്ടാകൂ. ശരണ്യയുടെ കാര്യം ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് കൺഫേം ചെയ്യാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ആഴ്ചയിൽ അങ്ങനെ sharanya പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ശ്രീരേഖ പോകുന്നുണ്ടോ അല്ലെങ്കിൽ സേഫ് ആകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് അറിയാനുണ്ട്. എന്തായാലും ആ കാര്യവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കിട്ടുകയാണെങ്കിൽ ഷെയർ ചെയ്യാം. ശരണ്യയുടെ കേസിൽ അൺഫെയർ എവിക്ഷൻ എന്നൊന്നും പറയാനില്ല. കാരണം sharanya ആ ഒരു പവർ റൂമിനകത്ത് നിന്നപ്പോൾ ഒക്കെ ആക്റ്റീവായിരുന്നു, പക്ഷെ ഒരു സ്വന്തം ഗെയിം ഇല്ലായിരുന്നു. ശരണ്യയ്ക്ക് ഒരു ഇൻഡിവിജ്വൽ ഗെയിം ഇല്ല. എന്ന് വെച്ചാൽ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കാറൊക്കെ ഉണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്, പക്ഷെ കൃത്യമായ ഒരു ഗെയിം ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് സപ്പോർട്ട് കുറയും പുറത്ത്. ഒരു ഇൻഡിവിജ്വൽ ഗെയിം ഉണ്ടെങ്കിൽ മാത്രമേ, അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഒരു ഗെയിം ഉണ്ടെങ്കിലേ പുറത്ത് സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. അപ്പം അത് ഇല്ലാതെ പോയതായിരിക്കാം ശരണ്യയെ ഏറ്റവും അധികം തിരിച്ചടിയായത്. അങ്ങനെ ഈ ആഴ്ച sharanya പുറത്തായിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.